ഒരു കുട്ടി ഒരു പോസ്റ്റിട്ടതുമായി ബന്ധപ്പെട്ട്, ഒരു പ്രതികരിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ കമ്മീഷൻ നേരിട്ട് ഇടപെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ സ്കൂൾ സന്ദർശിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഒരു ഷോർട്ട് ടേം പ്ലാനും പിന്നെ ഒരു ലോങ് ടേം പ്ലാനുമായിട്ട് എല്ലാ തരത്തിലും കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൽ വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള DD അടക്കമുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം RDDയും പങ്കെടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനെയും ജനങ്ങളെ ആകെ തന്നെയും അണിനിരത്തിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് കമ്മീഷൻ കരുതുന്നത്. അതിൽ ആ രീതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ആ കുഞ്ഞുമോനെ സംരക്ഷിക്കുന്നതിനും അവനെ മുന്നോട്ട് നയിക്കുന്നതിനുമായി ആവശ്യമായ എല്ലാ നടപടികളും വകുപ്പിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ടുള്ള എല്ലാ നടപടികളും ഉണ്ടാവും. അവനെ നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ സാഹചര്യം കൂടെ ഒരുക്കാനുള്ള നിർദ്ദേശങ്ങൾ കൂടെ കമ്മീഷൻ നൽകിയിട്ടുണ്ട്.